അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഈയൊരു സായാഹ്നത്തിൽ വളരെ ശ്രദ്ധേയമായ ഒരു ചർച്ചക്കാണ് വെളിച്ചം നഗരി സാക്ഷിയാകുന്നത്. പൗരാവകാശങ്ങളും മാധ്യമ ജാഗ്രതയുമെന്ന മീഡിയ തോട്ട് സെഷൻ ഇവിടെ ആരംഭിക്കുന്നത് ഇന്ത്യയിലെ പ്രമുഖരായ പ്രഗത്ഭരായ മാധ്യമപ്രവർത്തകരും കേരളത്തിലെ അറിയപ്പെടുന്ന ജനനായകരും ഉൾക്കൊള്ളുന്ന സമ്പന്നമായ വേദിയിലാണ്. ബഹുമാന്യനായ കേരളത്തിൻ്റെ വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കൃഷ്ണൻകുട്ടി സാർ, അതുപോലെ ഈ യോഗത്തെ ധന്യമാക്കുന്ന മാധ്യമ രംഗത്തെ പ്രഗത്ഭരായ Venkatesh Ramakrishnan, R Rajagopal sir, P J Joshua sir, K Jayadevan sir, Nishad Rawther, V M Ibrahim, Kamal Varadoor, advocate V K Faisal Babu, K P Noushad Ali, V K Asif Ali, Ashraf Thuneri, doctor Sufiyan Abdussathar പോലെയുള്ള ഈ രംഗത്ത് നമ്മോട് സംവദിക്കുവാൻ എന്തുകൊണ്ടും അർഹരായ പ്രഗത്ഭ വ്യക്തിത്വങ്ങളാണ് നമുക്ക് ഈ മീഡിയ സെഷനിൽ അതിഥികളായി ലഭിച്ചിരിക്കുന്നത്. ഞാൻ അള്ളാഹുവിനെ സ്തുതിക്കുകയാണ്, അൽഹംദുലില്ലാ. നമുക്കറിയാം, സമകാലികമായ ഇന്ത്യൻ സാഹചര്യം നമ്മോട് വിളിച്ചു പറയുന്നത് മാധ്യമങ്ങളുടെ പ്രഥമവും പ്രധാനവുമായ ദൗത്യങ്ങളെക്കുറിച്ചാണ്. ഇന്ത്യൻ ഭരണഘടന ഇന്ത്യയിലെ പൗരന്മാർക്ക് നൽകുന്ന അവകാശങ്ങൾ നിരന്തരമായി ഹനിക്കപ്പെടുമ്പോൾ അതിന് കാവലാളായി അതിൻ്റെ ഗാർഡ് എന്ന പ്രഗത്ഭ ദൗത്യം നിർവഹിക്കേണ്ട മാധ്യമങ്ങൾ യഥാർത്ഥത്തിൽ ആ ദൗത്യം കൃത്യമായി നിർവഹിക്കുന്നുണ്ടോ എന്ന ചോദ്യം നമ്മൾ ഉണർത്തുകയാണ്, ഉയർത്തുകയാണ്. ഇന്ത്യയിൽ പൗരന്മാരുണ്ട്, പൗരാവകാശ ലംഘനങ്ങളുമുണ്ട്. നിരന്തരമായി നമ്മൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ധാരാളം സംഭവങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. ആ വിഷയങ്ങളിലൊക്കെ മാധ്യമങ്ങൾ സ്വീകരിച്ചു വരുന്ന നിലപാടെന്താണ്, മാധ്യമങ്ങൾക്ക് എങ്ങനെ ദൗത്യം നിർവഹിക്കുവാൻ സാധിക്കും എന്ന ചർച്ച സമകാല സാഹചര്യത്തിൽ പ്രസക്തമാണ്. പലപ്പോഴും മാധ്യമങ്ങൾ ബന്ദികളാവുകയോ ബന്ദികളാക്കപ്പെടുകയോ ചെയ്യുന്നില്ലേ എന്ന് നമ്മൾ ചോദിക്കേണ്ടി വരുന്ന അവസ്ഥ സംജാതമാകുന്നു. അവിടെയാണ് ഈ പ്രസ്ഥാനത്തിന് പറയുവാനുള്ളത്, സ്വദേശാഭിമാനി എന്ന ആ പത്രത്തിന് വക്കം മൗലവി ജീവൻ നൽകിയ അതിൻ്റെ ചരിത്രം അവകാശപ്പെടുന്ന ഇസ്ലാഹി പ്രസ്ഥാനത്തിന് തീർച്ചയായും പൗരാവകാശങ്ങളെക്കുറിച്ചും അതിൽ മാധ്യമങ്ങളുടെ ദൗത്യങ്ങളെക്കുറിച്ചും പറയുവാനുള്ള അർഹതയുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ സമ്മേളനത്തിൻ്റെ അറുപതോളം സെഷനുകളിൽ ഏറ്റവും പ്രാമുഖ്യമുള്ള ഒരു സെഷനായി നമ്മൾ ഇതിനെ ഉൾപ്പെടുത്തുകയും ഇതുപോലെയുള്ള മാധ്യമ പ്രവർത്തകരെ നമ്മൾ ഇതിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിരിക്കുന്നു. ഏതായിരുന്നാലും ഞാൻ ആമുഖമായി അധികം ദീർഘിപ്പിക്കുന്നില്ല. ഈ ചർച്ച ഇവിടെ നിന്നും ഉയരുമ്പോൾ ഈ ചർച്ചയുടെ ചർച്ചയുടെ സന്ദേശം ഇന്ത്യയിലേക്ക്, ഇന്ത്യയുടെ എല്ലാ രംഗങ്ങളിലും, ഭരണരംഗങ്ങളിലും മാധ്യമരംഗങ്ങളിലും ഭരണകൂട രംഗത്തും എല്ലാ രംഗത്തും ജുഡീഷ്യറിയിലും എക്സിക്യൂട്ടീവിലും ലെജിസ്ലേറ്റീവിലുമെല്ലാം ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ മാധ്യമ ചർച്ച ഒരു സന്ദേശമായി ഉയർത്തിക്കൊണ്ടുവരേണ്ടതുണ്ട്.